Excuse me, hi, എൻ്റെ പേര് ലിംസൺ എന്നാണേ, ഫോട്ടോഗ്രാഫറാ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്.
ആ.
ഓക്കെ, പേരെന്തായിരുന്നു? തിരക്കിലാണോ?
അല്ലല്ല,
ഓക്കെ, പേരെന്തായിരുന്നു?
ജസൻ ജോസ്.
ജസൻ ജോസ്. ഓക്കെ, നമുക്ക് 2-3 ഫോട്ടോസ് എടുത്താലും
എനിക്ക് അങ്ങനെ ഫോട്ടോജനിക് അല്ല ഞാൻ.
കുഴപ്പമില്ല. ഞാൻ ഫോട്ടോജനിക്കുള്ളവർ മാത്രമൊന്നുമല്ല, എല്ലാവരും ഫോട്ടോസ് എടുക്കണ്ട. എടുത്ത് നോക്കാം, ജസ്റ്റ് ഒന്ന്
പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞുതരാമോ?
പറഞ്ഞുതരാം.
എനിക്കറിയില്ല. ഓക്കെ.
നമുക്ക് കുറച്ച് റാൻഡം പോസ്റ്റേഴ്സ് എടുത്താൽ മതി.
ആ, ഓക്കെ.
ഓക്കെ, പോകാൻ നിൽക്കായിരുന്നു. എവിടെ വർക്ക് ചെയ്യണം? എന്താണ്?
അല്ല, ഞാൻ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി വന്നതാ.
അതെ അല്ലേ, അത് അപ്പുറത്ത് നിൽക്കാം, അതിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഏതാ വണ്ടി വരുന്നേ? എന്താണ് ഇവിടെ തൂക്കിട്ടോ? അപ്പോ ഇവിടെ നെട്ടോ? എവിടെ വീട്? അപ്പൊ വീട് എവിടെയാണ്?
വീട് ഇവിടെ പേരൂർക്കട.
അതെ, എനിക്ക് അറിഞ്ഞോളാം, ഞാൻ ഇവിടെ ഒരാഴ്ചയുള്ളൂ. എൻ്റെ വീട് തൃശ്ശൂരാണ്.
ഓ, അവിടുന്നാണോ?
ആ ഓക്കെ, ഇവിടെ നിങ്ങൾ കൈ വെച്ച് നിൽക്കണം. യാ, അങ്ങനെ നോക്കണം. ലുക്ക്
ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല. ഫോട്ടോ ജനിക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മാറ്റുന്നതല്ലേ നല്ലത്.
കണ്ണട വേണ്ടാന്ന് എടുക്കണോ? ശരി, കണ്ണട കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എന്നാലും മാറ്റുന്നല്ലേ.
ആ, അപ്പോ ഏകദേശം എന്ന് വെച്ചാ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചാരി നിൽക്കോ അവിടെ. എന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് എന്നെ നോക്കണേ,
ഒരു പിന്നെ എനിക്കൊന്നും പറഞ്ഞാണ്.
ഇങ്ങനെ നോക്കോ.
ആ,
ഓക്കെ, യാ, ഇനി ഇങ്ങോട്ട് നോക്കിയാ, കൈ അനുസരിച്ചിട്ട്. യാ, ഓക്കെ, യാ, അങ്ങനെ തന്നെ നോക്കാം. എന്നെ നോക്കിയാ, എന്നെ നോക്കി ചിരിച്ചേ. ഓക്കെ, ഇനി സിമ്പിളായിട്ട് അവിടെ നിന്ന് നടന്നു വന്നാൽ മതി, കാഷ്വലായിട്ട്.
ഓക്കെ ഓക്കെ.
ക്യാമറ നോക്കണ്ട, രണ്ട് സൈഡൊന്ന് നോക്കി നടന്നു വന്നോളൂ. ഓക്കെ, കമോൺ. ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുമോ? തിരിയാൻ പറ്റുമോ? അല്ല, ലൈക്ക് ഇതിങ്ങനെ.
ട്രൈ ചെയ്യാം.
ഓക്കെ, ഞാൻ പറയാം, വെയിറ്റ് വെയിറ്റ്, ആളൊന്ന് പോകണ്ട കേട്ടോ. യാ, തിരിഞ്ഞേ, തിരിഞ്ഞോ? ഓക്കെ ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടന്നു പോയിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി. അതോടെ കഴിഞ്ഞു കേട്ടാ. ഞാൻ വിളിക്കുമ്പോ നോക്കണേ. ഹലോ, നോക്കിയാ. ഓക്കെ, ശരി. ഫേസ് മാത്രം ഒന്ന് എടുക്കണേ. ഓക്കെ,
ഓക്കെ.
നല്ല ഫോട്ടോസൊക്കെ ഞാൻ റീലിൽ പോസ്റ്റ് ചെയ്യുള്ളൂ. ഇൻസ്റ്റാഗ്രാമില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫോണുണ്ടോ കയ്യില്? അവിടെ അതെ.
ഇതെനിക്ക് ഷെയർ ചെയ്ത് തരുമോ?
ഞാൻ ഫോട്ടോസ് അയച്ചിടാം. ആ
ഓ, ഇതിനായിട്ട് വന്നതാണോ? ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണോ ഇവിടെ?
അതെയാ, ഇനി കുറച്ച് നാൾ ഇവിടെ ഉണ്ടാവും. സ്ഥലം മാറി ഫോട്ടോസ് എടുക്കാണ് ഇപ്പോ. പേര് പറഞ്ഞ Jason, Jason, yeah, Limson, LIMSON.
ജസൻ, ജസൻ. എന്താണ്?
എവിടെ? ആ ഫസ്റ്റ് വൺ. യാ,
ഇതാണ്.
അതിലൊരു മെസ്സേജ് അയച്ചിട്ടാൽ മതി. പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. Okay Okay, അത് ഞാൻ ഇയാളുടെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി.
okay. ലിംസൺസ്. ഓക്കെ.
ഞാൻ വീട്ടിലെത്തി ഫോട്ടോസ് എടുക്കുമ്പോൾ അയച്ചുതരാം. ഓക്കെ ഓക്കെ അല്ലേ?
Thank you.
Thank you. Okay, കാണാം.
Okay.
Cover ആ അതിലൊന്ന് എടുത്താൽ മതി. ഓക്കെ ശരി, ലാസ്റ്റ് നോക്കുന്നു.
ശരി.
Okay bye.
Balcony காத்துல
உந்தன் கையில் நானும்
மோகனு லைஃப்ல
விட்டு செல்லாதே,
கனவிலும் நினைக்கல.
நீளும் காலம் வேண்டும் வாராயோ.